എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പത്തിരിയാണ്. പലതരത്തിലുള്ള പത്തിരി നമ്മൾ തയ്യാറാക്കാറുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പൊരിച്ച പത്തിരിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും മൂന്ന് ചുവന്നുള്ളിയും അര ടീസ്പൂൺ ജീരകവും, ചെറിയ ജീരകം കേട്ടോ, പിന്നെ ഒരു ചെറിയ പച്ചമുളക് അതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്താൽ മതി, ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകരുത്. അതായത് ഇതേ രീതിയിൽ നമ്മളിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇത് നല്ലതായിട്ടൊന്ന് വെട്ടിത്തിളയ്ക്കണം. ഇപ്പോൾ ഇത് നോക്കി നമ്മുടെ വെള്ളമൊക്കെ നല്ലതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഇതേ രീതി നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ വെള്ളം അളന്ന അതേ കപ്പിലാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയുണ്ടല്ലോ, വറുത്ത പൊടി, അതാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അരിപ്പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. റവയ്ക്ക് പകരം നമുക്ക് മൈദ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഈ റവ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ പത്തിരി നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ കരിഞ്ചീരകം ചേർക്കാം. കരിഞ്ചീരകത്തിന് പകരം നമുക്ക് എള്ള് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. നമ്മളിതെല്ലാം ചെയ്യുന്നത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് രണ്ട് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് കൈകൊണ്ട് തൊടാൻ പാകത്തിന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കാം.
നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഓരോന്നെടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് പരത്തുന്നത് കേട്ടോ. ഞാൻ ആ പ്ലേറ്റിലോട്ടുണ്ട് സ്വല്പം എണ്ണയൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇളകി വരും. അതിന് വേണ്ടിയാണ് നമ്മൾ ഇതിലോട്ട് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ച് പരത്തുകയാണെങ്കിലേ ഇത് ഇളക്കാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു പ്ലേറ്റ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് പരത്താം. കുറച്ച് കട്ടിക്ക് വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ കട്ടിക്കൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും പാത്രത്തിനടപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതാ ഇതേ രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സൈഡിലുള്ള മാവങ്ങ് മാറ്റാം. അത് വീണ്ടും ഉരുട്ടിയിട്ട് പരത്തി ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഇത്രയും കട്ടിക്കാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ എല്ലാ മാവും ഒന്ന് പരത്തി മുറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് പത്തിരി ഉണ്ടാക്കാനുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ഇതേ രീതി പരത്തി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറുണ്ടല്ലോ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. കുറച്ച് സോഫ്റ്റായിട്ട് എടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് ഇതേ രീതിയിൽ കളറൊന്ന് മാറി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തിരിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.